News sixteen Kerala.
സോഷ്യൽ മലയാളി കൾച്ചറൽ കൂട്ടായ്മ എസ് എം സി കെ ഓണാഘോഷം നടത്തി.
എസ് എം സി കെയുടെ ഓണാഘോഷം ഓണം പൊന്നോണം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ മലാസിലെ അൽമാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. പ്രസിഡന്റ് റഫീഖ് പട്ടാമ്പിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സാംസ്കാരിക സമ്മേളനം ട്രഷറർ ബേബി തോമസ് സ്വാഗതം പറഞ്ഞു. അബു മാത്തൻ George D C M Indian embassy ഉദ്ഘാടനം ചെയ്തു. കോർഡിനേറ്റർ ജിൻഡോ തോമസ് ആമുഖ പ്രസംഗം നടത്തി. Mrs Manusmriti Abu, Riyadh Indian embassy, Pushparaj, Riyadh Indian embassy, doctor Rasheed, കൂട്ടായ്മ general secretary Faisal Muneer, joint secretary Shiji Francis, programme convener Binoy Ulhanan, Ahmed Kutty coordinator. റിയാദിലെ വിവിധ സംഘടനകളെയും സ്പോൺസർമാരെയും പ്രതിനിധാനം ചെയ്ത് ഷിഹാബ് കൊട്ടുകാട്, സാമൂഹ്യ പ്രവർത്തകൻ സിദ്ദിഖ് തുവൂർ, സാമൂഹിക പ്രവർത്തകൻ Dominic Savio, Riyadh talkies, Muhammad Habib, Sadguru travels group, Binoy K P, Noora cargo, Ramshid nut and hood, Jinshad Sona gold, Shameer Calicut kitchen, Kabeer ബാൻഡർ uniform, Binu വിസ്മയ തുടങ്ങിയവർ സംസാരിച്ചു. അബു മാത്തൻ George D C M Indian എംബസിക്ക് ഉപഹാരം പ്രോഗ്രാം കൺവീനർ സിജോയ് ചാക്കോ നൽകി. അബു മാത്തൻ ജോർജിനെ executive member Jason Thomas, Missus Manusmriti Abu Indian embassy coordinator Shoshamma, Shihab കോട്ടുകാടിനെ programme convener Ranju പാടത്ത്, സിദ്ദിഖ് തുവൂരിനെ ജോയിന്റ് ട്രഷറർ മരുകൻ പിള്ളയും പൊന്നാട അണിയിച്ച് ആദരിച്ചു. ഗീത, അഞ്ജു, ഫൗസി, ഫ്ലോറിൻ, അനു, ജസ്റ്റിൻ, ജാൻസി, അബി, സൗമ്യ, രജിത, സുധി ജോബിൻ, ബാബു ജോസഫ്, ബിജി, നൌഷാദ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. വൈസ് പ്രസിഡന്റ് ജോണി തോമസ് നന്ദി പറഞ്ഞു. എസ് എം സി കെ കുടുംബത്തിലെ കുട്ടികളും മുതിർന്നവരും അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ ചടങ്ങിനെ ഏറെ ആകർഷകമാക്കി. ഷിജി ഫ്രാൻസിസിന്റെ നേതൃത്വത്തിൽ ലേഡീസ് വിംഗ് അവതരിപ്പിച്ച കൈകൊട്ടിക്കളി, സ്റ്റാഫുകളുടെ ഫ്യൂഷൻ ഡാൻസും സദസ്സിന് പുതിയ ദൃശ്യാനുഭവമായിരുന്നു. മറ്റംഗങ്ങൾ അവതരിപ്പിച്ച നൃത്തങ്ങൾ, പാട്ട്, കവിത എന്നിവ വളരെ ഹൃദ്യമായിരുന്നു. തങ്കച്ചൻ വർഗീസ് ഓർക്കസ്ട്ര, മാവേലി പുലിക്കളി, ശിങ്കാരിമേളം പ്രകടനവും സദസ്സ് വളരെയധികം ആസ്വദിച്ചു. ക്യാമറമാൻ മനോജ് പൊക്കോട്ടുംപാടത്തിനൊപ്പം റിപ്പോർട്ട് മജിദ് കെ പി പതിനാറുങ്ങൽ, ന്യൂസ് സിക്സ്റ്റീൻ, റിയാദ്.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.